കഴിഞ്ഞ മുപ്പത് വർഷമായി സ്വർണം വ്യാപാരത്തിലൂടെ ആലങ്കോട് നിന്ന് പോത്തങ്കോട്ടേക്ക് വന്ന് എട്ട് വർഷം പിന്നിട്ട ഒരു മഹാസ്ഥാപനമാണ് Arabian Fashion Jewellery. ഈ jewellery യെ സംബന്ധിച്ച് എൻ്റെ അനുഭവത്തിൽ പറയുന്ന എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അവരുടെ സമീപനം, അവർ നമ്മളോട് ഇടപെടുന്ന രീതികൾ, അവരുടെ ചില ആകർഷണീയമായ ചില ചിട്ടി, അങ്ങനെയുള്ള പാവപ്പെട്ടവരും ചേരാൻ പറ്റിയ ചില വ്യവസ്ഥകൾ, ഞാൻ ഉൾപ്പെടെ പണിമൂല റെസിഡൻസ് അസോസിയേഷനിൽ ഒരുപാട് മെമ്പർമാരെ ഞാൻ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ആൾക്കാർ എന്നെ സമീപിക്കുകയും ഞങ്ങൾ അതിൽ ചേരുകയും ചിട്ടി നടത്തുകയും അതോടുകൂടി ആഭരണങ്ങൾ വാങ്ങുകയും പണിക്കൂലി വളരെ കുറച്ച് തരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വിശ്വസ്തത പുലർത്തുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ ഒരു എടുത്ത സ്വർണത്തിന് പുറമെ പണിമൂലയിൽ ഉള്ള മിക്ക കല്യാണ പാർട്ടികളെയും ഞാൻ പറഞ്ഞ് അവിടെ വിട്ടിട്ടുണ്ട്. അവർക്കെല്ലാം ആകർഷണീയമായ സമ്മാനങ്ങളും അതേപോലെ വിലക്കുറവും എല്ലാം കൊടുത്ത് വളരെ സന്തുഷ്ടമായ രീതിയിലാണ് ഇന്നും കച്ചവടം നടത്തി പോരുന്നത്. അതിൻ്റെ ഏതൊരു കാര്യത്തിനും എന്നെ വിളിക്കാറുണ്ട്. ഞാനും പണിമൂലയിലുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ക്ഷേത്രം പണിമൂല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാർ, അവരെല്ലാം വിളിക്കുന്നു. ഞങ്ങളുടെ സെക്രട്ടറി, ഞങ്ങളുടെ പണിമൂല ക്ഷേത്രം സെക്രട്ടറിയെ വിളിക്കാറുണ്ട്. ഞങ്ങളെ പോത്തൻകോട് ടൗൺ റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറി സുധൻ സാറിനെ വിളിക്കാറുണ്ട്. അതേപോലെ നമ്മളെ ഗൈഡൻസിലുള്ള ഡോക്ടർ സലാഹുദ്ദീൻ സാറ്, അങ്ങനെ അങ്ങനെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ സ്ഥാപനത്തോട് അമിതമായ താല്പര്യവും അവർക്ക് കച്ചവടം നടത്തിക്കൊണ്ട് പോകുന്നതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മേലിലും അത് ഉണ്ടാകും എന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വിശ്വസ്തമായ രീതിയിൽ ഈ സ്ഥാപനത്തെ സമീപിക്കുവാനും ഇവിടെ നിന്ന് സ്വർണം പർച്ചേസ് ചെയ്യാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ ഓണാഘോഷം അവരും മനോഹരമായ രീതിയിൽ തന്നെയാണ് നടത്തുന്നത്. അവിടെ യാതൊരു കുറവും വരുത്തുന്നില്ല. അവർ പൂരാടം മുതൽ അവർ അവർ ഓണത്തിനുള്ള എല്ലാ ആഘോഷങ്ങളും ഇപ്പോഴും തുടങ്ങിക്കഴിഞ്ഞു. അതിനുള്ള ചില പ്രത്യേകിച്ചുള്ള ചില ഓഫറുകൾ അവർ ഇപ്പോൾ പറയുന്നുണ്ട്. അതൊക്കെ നമുക്കൊക്കെ സ്വീകാര്യമായ രീതിയിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തന്നെയാണ് അത് വളരെ ഉപയോഗിക്കണമെന്ന് വിനീതമായി ഞാൻ ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഞാൻ എൻ്റെ പേര് പണിമൂലചന്ദ്രൻ രാമചന്ദ്രൻ നായർ എന്നാണ് പേരെങ്കിലും ഞാൻ പണിമൂല റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്. ആയിരത്തി ഇരുന്നൂറോളം കുടുംബങ്ങൾ ഉണ്ട്. അവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം ഞങ്ങൾ പറഞ്ഞു വിടാറുണ്ട്. അതിൻ്റെ സാരഥികളൊക്കെ ഞങ്ങളെ കാണാറുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും മികച്ച ഒരു സ്ഥാപനം ആണെന്ന് ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു. നന്ദി, നമസ്കാരം.
ഏവർക്കും അറേബ്യൻ ഫാഷൻ jewellery യുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.